വരവായി ഞാനും വസന്തമോടൊപ്പം ഗുരുപാദം പതിഞ്ഞൊരേ പുണ്യഭൂവിൽ. വരവായി ഞാനും വസന്തമോടൊപ്പം ഗുരുപാദം പതിഞ്ഞൊരേ പുണ്യഭൂവിൽ. വരവേൽക്കയാണു മധുഗീതം പാടി തരുശിഖരങ്ങളിൽ കോകിലങ്ങൾ. ശാന്തത പോവന സമമിവിടം ശാന്തിനികേതനമിവിടം. ശാന്തത പോവന സമമിവിടം ശാന്തിനികേതനമിവിടം. ശ്രീഗിരി ശിവഗിരി നാരായണനുടെ പ്രിയമഹി. ശ്രീഗിരി ശിവഗിരി നാരായണനുടെ പ്രിയമഹി.
ലോക മാനവികതയുടെയും സമത്വത്തിന്റെയും അറിവിന്റെയും പുണ്യഭൂമിയായ ശിവഗിരിയിലേയ്ക്ക് തീർത്ഥാടക പ്രവാഹം. ഇത് തൊണ്ണൂറ്റിമൂന്നാമത് ശിവഗിരി തീർത്ഥാടന മഹാമഹം. ശ്രീനാരായണ ഗുരുദേവൻ ശിവഗിരി തീർത്ഥാടനം കൽപ്പിച്ച് അനുവദിച്ചിട്ട് ഒരു നൂറ്റാണ്ടോടടുക്കുന്നു.
വള്ളിക്കാടുകൾ വൻമരത്തണലുകൾ ഉള്ളം കുളിർപ്പിക്കും ഇളം തെന്നൽ.
കോട്ടയം നാഗമ്പടം ക്ഷേത്രാങ്കണത്തിൽ വെച്ച് തീർത്ഥാടനം പ്രഖ്യാപിക്കുമ്പോൾ അതൊരു സർവമത സമന്വയ തീർത്ഥാടനമായിരിക്കണമെന്ന് സങ്കല്പം ചെയ്തിരുന്നു.
വള്ളിക്കാടുകൾ വൻമരത്തണലുകൾ ഉള്ളം കുളിർപ്പിക്കും ഇളം തെന്നൽ.
ഭൗതികവും ആത്മീയവുമായ സമഗ്ര പുരോഗതിയാണ് ഗുരുദേവ ദർശനത്തിന്റെ അന്തർധാര.
നീ സത്യജ്ഞാനമാനന്ദമെന്നോതി നിൽക്കും പ്രാർത്ഥനാ മന്ദിരവും.
ആത്മീയതയിൽ അടിയുറച്ചു നിന്ന് സാമൂഹ്യ ജീവിതം ഭദ്രമാക്കുന്നതിനാവശ്യമായ ഉപദേശങ്ങളാണ് തീർത്ഥാടന ലക്ഷ്യങ്ങളിലൂടെ ഗുരു വിഭാവന ചെയ്തത്.